Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ മൂന്നാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്ന് ജൂൺ 11, 2025. ഇന്നലെ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും സെൻസെക്സും മിഡ് ക്യാപ്പും ഒക്കെ തന്നെ ഒരു നേരിയ റേഞ്ചിൽ മാത്രം ട്രേഡ് ചെയ്ത ദിവസമായിരുന്നു. നിഫ്റ്റിയിലെ നേട്ടം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. നിഫ്റ്റിയിലാകെ ഒരു പോയിൻ്റ് ഉയർച്ചയോടുകൂടി 25,104-ലാണ് ഇൻഡെക്സ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സെൻസെക്സിൽ നേരിയ നഷ്ടം, 53 പോയിന്റ് ഇടിവോടുകൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. നിഫ്റ്റി ബാങ്കിൽ 210 പോയിൻ്റിൻ്റെ നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. സ്മോൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിലും നേരിയ വർധനവ് എന്ന് മാത്രമേ പറയാനുള്ളൂ. 6 പോയിൻ്റെയും 26 പോയിൻ്റെയും വർധനവോടുകൂടിയാണ് ഇൻഡെക്സുകൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ആർബിഐ പോളിസിക്ക് ശേഷം 2 ദിവസമായിട്ട് മാർക്കറ്റിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം കണ്ടു. അതിനുശേഷം ഒരു കൺസോളിഡേഷൻ ഫേസിലേക്ക് നിഫ്റ്റിയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളും പോകുന്നതാണ് കണ്ടത്. ഇന്നലെ ബാങ്ക് നിഫ്റ്റിയിൽ നിന്നും ലഭിച്ചു വന്നിരുന്ന ആ ഒരു സപ്പോർട്ട് നിഫ്റ്റിക്ക് കിട്ടാതായി. 2 ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഹൈയിൽ ക്ലോസ് ചെയ്യുകയായിരുന്നു, അല്ലെങ്കിൽ ഓൾ ടൈം ഹൈ അടിച്ച് നിൽക്കുകയായിരുന്നു ബാങ്ക് നിഫ്റ്റി. ഇന്നലെ ബാങ്ക് നിഫ്റ്റിയിൽ തിരുത്തലുകൾ രേഖപ്പെടുത്തി. ബാങ്ക് നിഫ്റ്റിയിൽ ഉണ്ടായിരുന്ന പ്രോഫിറ്റ് ബുക്കിംഗ്, പ്രത്യേകിച്ചും HDFC bank, അതുപോലെ തന്നെ ICICI bank പോലുള്ള ഓഹരികളിൽ ഇന്നലെ പ്രോഫിറ്റ് ബുക്കിംഗ് ദൃശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ബാങ്ക് നിഫ്റ്റിയിലും ഇന്നലെ ഒരു റേഞ്ച് ബൗണ്ട് ആക്ടിവിറ്റീസാണ് കണ്ടത്. 25,100-നും 25,150-നും ഇടയിലാണ് കൂടുതൽ സമയവും നിഫ്റ്റി ട്രേഡ് ചെയ്തത്. അടുത്ത ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ അടുത്ത ഒരു ട്രിഗറിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് മാർക്കറ്റ് കാണുന്നത്. ഒരു നെഗറ്റീവ് സോണിലേക്ക് മാർക്കറ്റ് വന്നിട്ടില്ല. പ്രത്യേകിച്ചും ഇൻ്റർനാഷണൽ ക്യൂസിലേക്കാണ് മാർക്കറ്റ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ചൈന അമേരിക്കൻ ട്രേഡ് വാറുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ അമേരിക്കൻ ചൈനീസ് ഒഫീഷ്യൽസ് ലണ്ടനിൽ ചർച്ചയിൽ ഏർപ്പെട്ടിരിക്കുന്നു. 2 ദിവസമായിട്ടാണ് ചർച്ച നടക്കുന്നത്. അതിൻ്റെ ഔട്ട്കമാണ് ഇനി മാർക്കറ്റ് വെയിറ്റ് ചെയ്യാൻ പോകുന്ന മറ്റൊരു ഗ്ലോബൽ ട്രിഗർ എന്ന് വേണമെങ്കിൽ ഒരു തരത്തിൽ പറയാം. ഇപ്പോൾ വ്യാപാരം അവസാനിച്ചപ്പോൾ അമേരിക്കൻ വിപണികളും അതുപോലെ തന്നെ ഗിഫ്റ്റ് നിഫ്റ്റിയും പോസിറ്റീവായിട്ട് തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകൾ, പ്രത്യേകിച്ചും ട്രേഡ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക ചൈന ചർച്ചകളിൽ നിന്നും പുറത്തു വരുന്ന സമയത്ത് മാർക്കറ്റിനെ സ്വാഭാവികമായിട്ടും അത് എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ട്രേഡ് ഡീലുമായിട്ട് വരുന്ന സമയത്ത് ഏത് സമയത്തും ഫോക്കസിലിരിക്കുന്ന ചില സെക്ടറുകളുണ്ട്. മെറ്റൽ, IT, അതുപോലെ തന്നെ ഫാർമ. ഈ സെക്ടറുകളുടെ ദിവസമായിരുന്നു ഇന്നലെയും. മെറ്റൽ ഓഹരികളിലും IT ഓഹരികളിലുമാണ് ഏറ്റവും കൂടുതൽ സർജ് ഇന്നലെ കണ്ടത്. താരിഫ് റേറ്റ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സുകൾ വരുന്ന സമയത്ത് ഈ മൂന്ന് സെക്ടറുകളിലായിരിക്കും കൂടുതൽ ഇമ്പാക്റ്റ് വരാനുള്ള സാധ്യത ഉണ്ടാവുന്നത്. വിപണികൾ ഇങ്ങനെയാണെങ്കിലും സെക്ടർ സ്പെസിഫിക് ആയിട്ടും അതുപോലെ തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ഇന്നലെയും ദൃശ്യമായിരുന്നു. എൻബിഎഫ്സികളും ഡിഫൻസ് സ്റ്റോക്കുകളൊക്കെ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തെ ആക്ഷന് ശേഷം നിഫ്റ്റി ഒരു ലെവലിൽ കൺസോളിഡേറ്റ് ചെയ്യുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുമ്പോൾ FIIസും അതുപോലെ തന്നെ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങളും ഇന്നലെ ഇന്ത്യൻ മാർക്കറ്റിൽ ബയേഴ്സ് സൈഡിലായിരുന്നു. FIIs 2301 കോടി രൂപയുടെ ബൈയിങ്ങാണ് നടത്തിയത്. അമേരിക്കൻ മീൻസ് ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 1113 കോടി രൂപയുടെ ബൈയിങ് നടത്തി. ഇത് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് ട്രിഗറാണ്. അതുപോലെ തന്നെ അമേരിക്കൻ വിപണികൾ ക്ലോസ് ചെയ്തിരിക്കുന്നത് പോസിറ്റീവായിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു നെഗറ്റീവ് ടെറിട്ടറിയിലേക്ക് പോയിട്ടില്ല എന്നുള്ളത് കൃത്യമായിട്ടുള്ള കാരണമാണ്. മിഡ് ആൻഡ് സ്മോൾ ക്യാപ്പിൽ മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ വന്നിരിക്കുന്ന SIP figures, അതായത് മന്ത്ലി വരുന്ന മ്യൂച്വൽ ഫണ്ട് ഫ്ലോ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും കൂടുതലായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയായിട്ടുള്ളൊരിതാണ്. അതുകൊണ്ട് തന്നെ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും ബൈയിങ് വരാനുള്ള സാധ്യതകൾ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും സെക്ടർ സ്പെസിഫിക് ആയിട്ടും വളരെ ശ്രദ്ധയോട് സെലക്ട് ചെയ്യേണ്ട സമയമാണ് ഇനി അങ്ങോട്ട്. അത് വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ആ ഒരു RBIയുടെ പോളിസിക്ക് ശേഷം ഉണ്ടായിരുന്ന ആ ഒരു ഹണിമൂൺ പീരീഡ് കഴിഞ്ഞു എന്നുള്ളത് ഞാൻ ഇന്നലത്തെ ഡേ പോഡ്കാസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇനി അങ്ങോട്ട് ഗ്ലോബൽ ഇവൻറ്റുകളും അതുപോലെ തന്നെ സെക്ടർ സ്പെസിഫിക്കും സ്റ്റോക്ക് സ്പെസിഫിക്കുമായിട്ടുള്ള മൊമെൻറ്റുകളായിരിക്കും മാർക്കറ്റിൽ കൂടുതലായിട്ടും കാണപ്പെടുക. അതുപോലെ തന്നെ മെറ്റൽ, റേറ്റ് സെൻസിറ്റീവ് സെക്ടറുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലായിരിക്കും കൂടുതൽ ഫോക്കസ്. അതിന് പുറമെ ഗ്ലോബൽ മാർക്കറ്റിൽ നിന്ന് വരുന്ന അനൗൺസ്മെൻറ്റുകൾ, പ്രത്യേകിച്ചും ട്രംപിൻ്റെയും അതുപോലെ തന്നെ ചൈനീസ് ഒഫീഷ്യൽസിൻ്റെയും ഭാഗത്തുനിന്ന് വരുന്ന കൂടുതൽ അനൗൺസ്മെൻറ്റുകൾ സ്വാഭാവികമായിട്ടും മാർക്കറ്റിനെ സ്വാധീനിക്കുക തന്നെ ചെയ്യും. ഇന്നലെ വന്നിരിക്കുന്ന നമ്മുടെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇനി നിഫ്റ്റിക്ക് പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 24,900 ടു 25,000 എന്ന് പറയുന്ന റേഞ്ച് തന്നെയാണ്. ആ ഒരു സമയത്താണ് നിഫ്റ്റി ഏറ്റവും കൂടുതൽ ബൗൺസ് ബാക്കിന് ശ്രമിക്കാൻ സാധ്യത. അതേസമയം അപ്സൈഡിൽ 25,200 ടു 25,300 എന്ന് പറയുന്ന 100 പോയിൻറ്റിൻ്റെ റേഞ്ചാണ് നിഫ്റ്റിക്ക് പ്രധാനപ്പെട്ട ഒരു ഹഡിലായിട്ടുള്ളത്. 25,350-ന് താഴെ മാത്രമാണ് ഇനി നിഫ്റ്റിക്ക് അടുത്ത ഷോർട്ട് കവറിംഗ് റാലിക്കുള്ള സ്പേസ് ഉള്ളത്. അതേപോലെ തന്നെ 25,300-നും 24,900-നും ഇടയിലുള്ള ഒരു 400 പോയിൻറ്റിൻ്റെ ട്രജക്ടറിയാണ് നിഫ്റ്റിക്കുള്ളത്. ഈ ഒരു രണ്ട് ലെവലുകളും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് നിഫ്റ്റിക്ക് ഒരു പ്രധാനപ്പെട്ട മൊമെൻറ്റ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോഴും ഞാൻ പറയുന്നു, നിഫ്റ്റി ഒരു നെഗറ്റീവ് ട്രെൻഡിലേക്കൊന്നും പോയിട്ടില്ല. നെഗറ്റീവ് ഒരു ക്ലോസിംഗ് ഒന്നുമല്ല നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇവൻറ്റുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇപ്പോഴും നമുക്ക് പോസിറ്റീവ് ടെറിട്ടറി തന്നെയാണുള്ളത്. സോ ബൈ ഓൺ ഡിപ്സ് എന്ന് പറയുന്ന സ്ട്രാറ്റജി എടുക്കുക. അതേപോലെ മാർക്കറ്റിൽ ന്യൂസുകളും മറ്റുള്ള കാര്യങ്ങളും ലെവലുകളും സൂക്ഷ്മമായി നിരീക്ഷിക്കുക എന്നുള്ളതാണ്. ന്യൂസ് ഇവൻ്റ് ആയിട്ടുള്ളതാണ്. അടുത്ത ഒരു ട്രിഗറിന് വേണ്ടി മാർക്കറ്റ് വെയിറ്റ് ചെയ്യാണ്. അപ്സൈഡ് തന്നെയാണ് പൊട്ടൻഷ്യൽ കൂടുതലുള്ളത്. സോ ഈ ഒരു സീരീസിൽ ചിലപ്പോൾ 25,350 ടു 24,450 വരെയെങ്കിലും പോകാനുള്ള കപ്പാസിറ്റി ഇപ്പോഴും ഡെറിവേറ്റീവ് ഡാറ്റ പ്രകാരം നിഫ്റ്റിക്കുണ്ട്. പക്ഷേ അത് ഏത് ട്രിഗറാണ് നിഫ്റ്റി അങ്ങോട്ടേക്ക് ഡ്രാഗ് ചെയ്യുക നമുക്കറിയില്ല, അല്ലെങ്കിൽ പുള്ള് ചെയ്യാന്നറിയില്ല. അതേസമയം 24,980-ന് താഴെ നിഫ്റ്റി വീക്കാനുള്ള സാധ്യതയും നമുക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കും.
ഇനി സെക്ടർ സ്പെസിഫിക് ആയിട്ടും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായി, കണ്ടന്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് മൊബൈൽ ആപ്ലിക്കേഷൻസും ഉണ്ട്. ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലും നമ്മുടെ ആപ്ലിക്കേഷൻസ് ലഭ്യമാണ്. അവിടെയും നമുക്ക് മാർക്കറ്റ് അപ്ഡേറ്റ്സുകളും റിസർച്ച് നോട്ട്സുകളൊക്കെ തന്നെ ഷെയർ ചെയ്യാറുണ്ട്. ചെറിയൊരു എമൗണ്ട് നമ്മൾ ഫീസായിട്ട് വാങ്ങിക്കൊണ്ടാണ് അഡ്വൈസറി സർവീസുകൾ പേ ചെയ്യുന്ന മീൻസ് നടത്തുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട റിപ്പോർട്ട് വേൾഡ് ബാങ്കിൻ്റെ ഇന്ത്യയുടെ ഗ്രോത്ത് റേറ്റുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടാണ്. ചെറിയ രീതിയിൽ ഗ്രോത്ത് റേറ്റിൽ മാറ്റം വരും എന്നാണ് വേൾഡ് ബാങ്ക് അവകാശപ്പെടുന്നത്. കാരണം ജനുവരിയിൽ വേൾഡ് ബാങ്ക് തന്നിരിക്കുന്ന ഔട്ട്ലുക്കിൽ നിന്നും ചെറിയൊരു പെർസെൻറ്റേജ് റിഡക്ഷനാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. 2026 സാമ്പത്തിക വർഷത്തിൽ 6.3% വർധനവാണ്, അല്ലെങ്കിൽ 6.3% വളർച്ചാ നിരക്കാണ് ഭാരതം കാഴ്ചവെക്കാൻ പോകുന്നതെന്നാണ് പറയുന്നത്. 40 ബേസിസ് പോയിൻ്റ് കുറവാണ് ജനുവരിയിൽ ഫോർകാസ്റ്റ് ചെയ്ത ആ ഒരു ഗ്രോത്ത് റേറ്റിൽ നിന്നും വന്നിരിക്കുന്നത്. അതേസമയം 2027 സാമ്പത്തിക വർഷത്തിലും 6.5% വർധനവാണ് ഇന്ത്യൻ ഇക്കോണമി കാണിക്കാൻ സാധ്യത. അവിടെയും ഫോർകാസ്റ്റിൽ നിന്നും, ജനുവരിയിൽ തന്നിരിക്കുന്ന ഫോർകാസ്റ്റിൽ നിന്നും 20 ബേസിസ് പോയിൻ്റ് താഴെയായിരിക്കും ഇന്ത്യയുടെ ഗ്രോത്ത് റേറ്റ് എന്നാണ് അവകാശപ്പെടുന്നത്. പ്രത്യേകിച്ചും ട്രേഡ് പോളിസികളും അതുപോലെ തന്നെ വർദ്ധിച്ചു വരുന്ന ഗ്ലോബൽ ടെൻഷൻസുമാണ് ഈ ഒരു ട്രേഡ് കുറയാനും എക്സ്പോർട്ട് കുറയാനും ഒക്കെ കാരണമായിട്ട് വേൾഡ് ബാങ്ക് പറയുന്നത്. മാത്രമല്ല, ഇന്ത്യയുടേത് മാത്രമല്ല, വേൾഡിലെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ തന്നെ ഗ്രോത്ത് റേറ്റിൽ കുറവ് വരും എന്നും കൂടി വേൾഡ് ബാങ്ക് അവകാശപ്പെട്ടിട്ടുണ്ട്. വേൾഡ് അതുപോലെ തന്നെ 2.6 മീൻസ് ഗ്ലോബൽ ടെൻഷൻസ് കൂടുന്നതും ഈ ട്രേഡ് പോളിസികളൊക്കെ തന്നെ ഇതിന് കാരണമായിട്ട് വേൾഡ് ബാങ്ക് ഉയർത്തിക്കാട്ടുന്നു. 2.3% വർധനവാണ് അല്ലെങ്കിൽ ഗ്രോത്ത് റേറ്റാണ് കാഴ്ചവെക്കാൻ പോകുന്നതെന്നാണ് ഗ്ലോബൽ ഇക്കോണമി കാണിക്കുന്നത്. അതേസമയം അമേരിക്കൻ വിപണികളിലുണ്ടാകുന്ന ഏതു തരത്തിലുള്ള ട്രേഡ് വാറുകളും താരിഫ് വാറുകളും ഗ്രോത്ത് റേറ്റിൽ ലോകത്തിൻ്റെ തന്നെ വളർച്ചാ നിരക്കിനെ സാരമായിട്ട് ബാധിക്കുമെന്നും റിപ്പോർട്ടിൽ അവകാശപ്പെടുന്നു. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് പോകുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നത്, അപ്പോൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വാർത്ത മഹാരാഷ്ട്രയിൽ നിന്നാണ്. മഹാരാഷ്ട്രയിൽ 2011-ന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രൈസ് ഹൈക്കാണ് മദ്യത്തിന് വരുത്തിയിരിക്കുന്നത്. 50 മുതൽ 60% വരെ ഡ്യൂട്ടി ഹൈക്കാണ് ഈ മദ്യത്തിന് മുകളിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ റവന്യൂ ഷെയർ ഈ ഒരു സംസ്ഥാനത്തിൽ നിന്ന് വരുന്ന മദ്യ കമ്പനികളെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ ബിവറേജ് കമ്പനികളെ സംബന്ധിച്ചിട്ട് വളരെ നെഗറ്റീവായിട്ട് വന്നേക്കാം. അതിലേറ്റവും കൂടുതൽ യുണൈറ്റഡ് സ്പിരിറ്റ് തന്നെയാണ്. 20 മുതൽ 22% വരെ സെയിൽസ് അവിടെ നിന്നാണ് വരുന്നത്. ഏകദേശം ആ ഒരു കമ്പനിയെ നെഗറ്റീവായിട്ട് ബാധിച്ചേക്കാം. അതേസമയം റാഡിക്കോ ഖെയ്ത്താൻ അവിടെ 7 മുതൽ 8% വരെ റവന്യൂ സോഴ്സ് മാത്രമാണ് റാഡിക്കോ ഖെയ്ത്താൻ്റെത് മഹാരാഷ്ട്രയിൽ നിന്നുള്ളത്. ഈ ഒരു കമ്പനിയെ സംബന്ധിച്ചിട്ടും അതൊരു പോസിറ്റീവായിട്ട് മാറാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ട്രേഡ് ഡീലുമായിട്ട് പറയുന്ന സമയത്ത് ഇന്ത്യ US trade deal വളരെ അഡ്വാൻസ് ലെവലിലാണ് നടക്കാൻ പോകുന്നത്.
4 ദിവസത്തെ പ്രധാനപ്പെട്ട ഡിസ്കഷന് ശേഷം അതൊരു അഡ്വാൻസ് ലെവലിലേക്കാണ്, അടുത്ത് തന്നെ ഒരു ഫൈനലൈസേഷൻ സ്റ്റേജിലേക്ക് വരും എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. അതിനു പുറമെ യുഎസും ചൈനയും തമ്മിലുള്ള ട്രേഡ് വാറുമായിട്ട് ബന്ധപ്പെട്ട് യുഎസ് എത്രമാത്രം അതിനെ കാര്യമായിട്ട് കാണുന്നു എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട നാലോളം ഒഫീഷ്യൽസിനെ, മൂന്നോളം ടോപ്പ് ഒഫീഷ്യൽസിനെയാണ് യുഎസ് പ്രതിനിധികളായിട്ട് ലണ്ടനിലേക്ക് ചൈനയുമായിട്ടുള്ള അഡ്വാൻസ് ടോക്കിലേക്ക് അയച്ചിരിക്കുന്നത്. അതിൽ മനസ്സിലാക്കുന്നത് യുഎസ് എത്രമാത്രം ഇതിനെ കാര്യമായിട്ട് കാണുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് ഫോർമർ ഇന്റർനാഷണൽ എക്കണോമിസ്റ്റ് വൈറ്റ് ഹൗസിന്റെ ജോഫ്രി ഡെറ്റ്സണെയാണ് അയച്ചിരിക്കുന്നതാണ് CNBC report ചെയ്യുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത അവാൻറ്റലിന്റെ ഭാഗത്താണ്. അവാൻറ്റൽ അവരുടെ സബ്സിഡിയറി ആയിട്ടുള്ള ഇമെറ്റ്സ് ഗ്ലോബൽ പ്രൈവറ്റ് ലിമിറ്റഡ് ഒരു പുതിയ ന്യൂ ഫെസിലിറ്റി ഡിസൈനും ഡെവലപ്മെൻറ്റും മാനുഫാക്ചറിങ്ങും ഒക്കെ നടത്താൻ വേണ്ടിയിട്ട്, മെഡിക്കൽ പ്രൊഡക്റ്റുകളുടെ ഡിസൈനിങ്ങും ഡെവലപ്മെൻറ്റും മാനുഫാക്ചറിങ്ങും ഒക്കെ നടത്താൻ വേണ്ടിയിട്ട് വിശാഖപട്ടണത്ത് ഒരു പുതിയ ഫെസിലിറ്റി ആരംഭിച്ചിരിക്കുന്നു. ഇത് 2 ഏക്കറോളം സ്ഥലത്ത് 25,000 സ്ക്വയർ ഫീറ്റിലാണ് ഇതിന്റെ ബിൽട്ടപ്പ് ഏരിയ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ഒരു ക്ലീൻ റൂംസും ടെസ്റ്റിംഗ് ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെ ഉണ്ടാകുമെന്ന് കമ്പനി അറിയിച്ചിരിക്കുന്നു. ഇത് ഈ ജൂൺ 15-ഓടുകൂടി ഓപ്പറേഷണലൈസ് ആവുമെന്നും അവാൻറ്റൽ അറിയിച്ചിട്ടുണ്ട്. ഇറിഡയുടെ കമ്പനിയുടെ QIP, qualified institutional placement, ഏകദേശം 121.4 മില്യൺ ഷെയറുകളാണ് ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. 165.14 രൂപ പ്രകാരമാണ് ഇതിന്റെ ഇഷ്യൂ വരുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നത് അലൈഡ് ബ്ലെൻഡേഴ്സ്. മിക്കവാറും വാർത്തകൾ ഇന്ന് ആൽക്കഹോൾ റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ നിന്നാണ്. അലൈഡ് ബ്ലെൻഡേഴ്സിന്റെ അവരുടെ ഡിസ്റ്റിലറീസ് അക്വസിഷന്റെ, അതൊരു കമ്പനി ഏറ്റെടുത്തതിന്റെ അനൗൺസ്മെൻറ്റാണ് വന്നിരിക്കുന്നത്. UTO Asia pet എന്ന് പറയുന്ന ഒരു സിംഗപ്പൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് 1,225 ബില്യൺ ഡോളേഴ്സിന്, US യൂറോന് ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ഒരു മൂവ് പ്രകാരം അബാറ്റ് മീൻസ് അലൈഡ് ബ്ലെൻഡേഴ്സിന് മാൻഷൻ ഹൗസ്, അതുപോലെ തന്നെ സവോയ് ക്ലബ്ബ് എന്ന് പറയുന്ന രണ്ട് ബ്രാൻഡുകളുടെ ഗ്ലോബലി ഉള്ള പാറ്റന്റാണ് ലഭിക്കാൻ പോകുന്നത്. ഇത് ജൂൺ 10-ഓടുകൂടി ഈ ഒരു അക്വസിഷൻ കംപ്ലീറ്റ് ആയി എന്നും കമ്പനി അവകാശപ്പെടുന്നു. അലൈഡ് ബ്ലെൻഡേഴ്സിന് 100% ഓഹരികൾ UTO Asia പെറ്റയിൽ ഉണ്ടായിരിക്കും. മീൻസ് ഒരു 1225 മില്യൺ US dollar means യൂറോയിനുള്ള കച്ചവടമാണ് ഇത് നടന്നിരിക്കുന്നത്. സ്റ്റാമ്പ് ഡ്യൂട്ടി ഒഴികെയുള്ളതാണ്. ഏതായാലും ഇന്ന് അലൈഡ് ബ്ലെൻഡേഴ്സ് ആൻഡ് ഡിസ്റ്റിലറീസ് ഫോക്കസിൽ വന്നേക്കാം. അതേപോലെ അവാൻറ്റൽ, ഇറിഡ പോലുള്ള കമ്പനികൾ ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇന്ന് 800 കോടി രൂപയുടെ ഒരു ബ്ലോക്ക് ഡീൽ നടക്കാനുള്ള സാധ്യതയുമുണ്ട്. AB ക്യാപിറ്റലിലായിരിക്കും ഇത്. ബ്ലോക്ക് വിൻഡോ വഴിയായിരിക്കും നടക്കുക. അഡ്വൻറ്റ് ജോയ്മി ഇൻവെസ്റ്റ്മെൻ്റ് ആണ് അവരുടെ ഏകദേശം 1.3% സ്റ്റേക്ക് വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അഡ്വാൻസ് പാർക്കായിരിക്കും ഇതിന്റെ ബ്രോക്കറായിട്ട് നിൽക്കാനുള്ള സാധ്യതയെന്നും എക്സ്ചേഞ്ച് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ ഇന്ന് ഫോക്കസിൽ വരാൻ സാധ്യതയുള്ള മറ്റൊരു സ്റ്റോക്ക് എന്ന് പറയുന്നത് HCL tech ആയിരിക്കും. HCL tech അവരുടെ പാർട്ട്ണർഷിപ്പ്, സ്റ്റാൻഡേർഡ് ഇൻഷുറൻസുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് എക്സ്പാൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ന്യൂയോർക്കും നോയിഡയിലുമാണ്. ജൂൺ 10 മുതൽ ഇത് പ്രാബല്യത്തിൽ വരുന്നു. ഇത് പ്രകാരം സ്റ്റാൻഡേർഡ് ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് എൻഹാൻസ് അവരുടെ AI driven ഇൻഫ്രാസ്ട്രക്ചറും ആപ്ലിക്കേഷൻ സർവീസൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യുന്നതിനുള്ള പാർട്ട്ണർഷിപ്പിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കൊളാബറേഷൻ പ്രകാരം മീൻസ് അവരുടെ IT infrastructure ട്രാൻസ്ഫോർമേഷനൊക്കെ തന്നെ HCL സഹായിക്കുക എന്നുള്ളതാണ്. HCLൻ്റെ AI POS platform leverage ചെയ്യാനും ഇതിലുള്ള തീരുമാനമുണ്ട്. ഓപ്പറേഷണൽ എഫിഷ്യൻസി കൂട്ടാനും കസ്റ്റമർ എക്സ്പീരിയൻസ് കൂട്ടാനൊക്കെയാണ് ഈ ഒരു പുതിയ പാർട്ട്ണർഷിപ്പിലേക്ക് HCL tech വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ HCL tech ഈ ഒരു കരാറിൻ്റെ പുറത്ത് സ്വാഭാവികമായിട്ടും ഇന്ന് ഫോക്കസിൽ വരാൻ സാധ്യതയുള്ളൊരു ഓഹരിയാണ്. അതുപോലെ തന്നെ പവർ മിനിസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പവർ മിനിസ്ട്രിയുമായി വന്നിരിക്കുന്ന ചില അനൗൺസ്മെൻറ്റുകൾ, പവർ മിനിസ്റ്റർ തന്നെ, ഊർജ്ജ മന്ത്രി തന്നെ നടത്തിയിരിക്കുന്ന ചില അനൗൺസ്മെൻറ്റുകൾ പവർ സെക്ടറിൻ്റെ ഫോക്കസിനെ കുറിച്ചാണ് വീണ്ടും ഉദ്ദേശിപ്പിക്കുന്നത്. പവർ ഷോർട്ടേജ് ഇപ്പോൾ രാജ്യത്തില്ല എന്ന് മിനിസ്റ്റർ തന്നെ പറയുകയാണ്. അതേസമയം ഇന്ത്യ ഒരു സർപ്ലസ് പവർ കൺട്രിയായി മാറും എന്നുള്ളത്, അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഇന്ത്യ ഒരു പവർ സർപ്ലസ് ഉള്ള ഒരു കൺട്രിയായി മാറുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. റിന്യൂവബിൾ എനർജി സോഴ്സിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു. ഫോസിൽ ഫ്യൂവൽ അടക്കമുള്ള കപ്പാസിറ്റി 2025-ഓട് കൂടി വർദ്ധിപ്പിക്കും എന്നും പറയുന്നു. ഇലക്ട്രിക് സപ്ലൈ റൂറലും അർബൻ ഏരിയയിലൊക്കെ തന്നെ 22 മുതൽ 23.24 മണിക്കൂർ വരെ കൃത്യമായിട്ട് കൊടുക്കാൻ സാധിക്കുന്നെന്നും പറയുന്നു. 2 ലക്ഷത്തോളം സർക്യൂട്ട്, മീൻസ് 2 ലക്ഷത്തോളം കിലോമീറ്റേഴ്സാണ് ട്രാൻസ്ഫോർമേഷൻ ലൈൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ 11 വർഷമായിട്ട് എക്സ്പാൻഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രീപെയ്ഡ് മീറ്റേഴ്സ് ഗവൺമെൻറ് ഓഫീസുകളും എംപ്ലോയീസൊക്കെ തന്നെ ഹൗസുകളിലൊക്കെ തന്നെ പ്രയോറിറ്റി ബേസിൽ നടപ്പിലാക്കുമെന്നും അവകാശപ്പെടുന്നു. ഏതായാലും എസിയുടെ കൂളിംഗ് സിസ്റ്റം കൺട്രോൾ ചെയ്യുമെന്ന് പറയുന്നു. അതായത് 20-നും 30-നും ഇടയിലുള്ള ഒരു ടെമ്പറേച്ചർ, 20-നും 28 ഡിഗ്രിക്കും ഇടയിലായിട്ട് എസിയുടെ കൂളിംഗ് സ്റ്റാൻഡർഡൈസ് ചെയ്യും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റ്. ഇന്ത്യയിലെ പവർ സിസ്റ്റം മാസീവായിട്ടുള്ളൊരു റീസ്ട്രക്ചറിങ്ങിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് പവർ ഗ്രിഡൊക്കെ, മീൻസ് ഈ പറയുന്ന പവർ സിസ്റ്റമൊക്കെ തന്നെ സൈബർ അറ്റാക്കിന് വിധേയമായി എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും പവർ മിനിസ്റ്റർ രംഗത്ത് നിന്ന് വന്നിരിക്കുന്ന, ഇപ്പോൾ പവർ മിനിസ്ട്രിയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു അനൗൺസ്മെൻറ്റ് സ്വാഭാവികമായിട്ടും പവർ സെക്ടറിൽ ഗവൺമെൻറ് എത്രമാത്രം ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മുടെ പവർ സ്റ്റോക്കുകളായിട്ടുള്ള REC, NTPC പോലുള്ള സ്റ്റോക്കുകളൊക്കെ തന്നെ, PFC പോലുള്ള സ്റ്റോക്കുകളൊക്കെ തന്നെ വളരെ ദീർഘകാലത്തേക്ക് നമുക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഓഹരികളായിട്ടാണ് ഇപ്പോഴും പറയുന്നത്. നമ്മൾ NTPC സംബന്ധിച്ചിട്ടൊക്കെ തന്നെ ഞാനൊരു വീഡിയോ തന്നെ സ്പെഷ്യലായിട്ട് ചെയ്തതായിട്ടുണ്ട്. അതുപോലെ ഇന്ന് അദാനി ഡിഫൻസും അതുപോലെ തന്നെ C2C advance സിസ്റ്റവുമായിട്ടുള്ള ഒരു MOU understanding ആണ് വന്നിരിക്കുന്നത്. അവർ ഈ ഒരു MOUവിൽ കവർ ചെയ്തിരിക്കുന്നത് നെക്സ്റ്റ് ജെൻ C41, അതുപോലെ തന്നെ AI ML, അതുപോലെ തന്നെ ISR platforms ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യ പ്ലസ് ഗ്ലോബൽ മാർക്കറ്റ്സിലേക്കാണ് ഈ പ്രൊഡക്റ്റുകൾ ഇറങ്ങാൻ പോകുന്നത്. 20 ബില്യൺ ഡിഫൻസ് സോഫ്റ്റ്വെയർ ലിങ്ക്ഡ് ഓപ്പർച്യൂണിറ്റിയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതെന്ന് അറിയുന്നു. Joint research and development C4S1, അതായത് command control, communication, computing, intelligence, surveillance, reconnaissance ഇങ്ങനെയുള്ള പല മേഖലകളിലാണ് ഇവർ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ഏതായാലും C2C advance system അതുപോലെ തന്നെ അദാനി ഡിഫൻസും ഈ ഒരു MOU ഇന്ന് ചർച്ചാ വിഷയമാകാൻ സാധ്യതയുള്ളൊരു ന്യൂസാണ്.
അതുപോലെ രണ്ട് കമ്പനികളുടെ പ്രധാനപ്പെട്ട ബ്രോക്കറേജ് റിപ്പോർട്ട് വന്നത്, ഒന്ന് കോഫോർജിന് മുകളിൽ JP മോർഗൻ്റെ ബുള്ളിഷ് റിപ്പോർട്ടാണ്. അതിന് മുകളിൽ കോഫോർജിൽ നല്ല രീതിയിലുള്ള ബുള്ളിഷ് മൂവ്മെൻറ്റ് ഇന്നലെ കാണുകയുണ്ടായി. നല്ല രീതിയിലുള്ള ഓർഡർ ബുക്കുകളും അതുപോലെ തന്നെ എക്സിക്യൂഷൻ കപ്പാസിറ്റിയും ഒക്കെ തന്നെയാണ് JP മോർഗനെ കൊഫോർജിൽ പ്രിയപ്പെടാവുന്നത്. 2080 രൂപയുടെ ടാർഗറ്റാണ്, ഔട്ട് പെർഫോമിംഗ് ടാർഗറ്റാണ് പറഞ്ഞിരിക്കുന്നത്. 1800, 1840 നിലവാരത്തിലാണ് ഇപ്പോൾ കോഫോർജ് ട്രേഡ് ചെയ്യുന്നത്. ഒരു മാസം കൊണ്ട് ഏകദേശം 20 ശതമാനത്തിൻ്റെ റിട്ടേണും ഒരു വർഷം കൊണ്ട് 76 ശതമാനത്തിൻ്റെ റിട്ടേണും കൊഫോർജ് ഓൾറെഡി തന്നെ കൊടുത്തു കഴിഞ്ഞു. ഏതായാലും IT സെക്ടറിൽ ഈ പറയുന്ന ട്രേഡ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട അനൗൺസ്മെൻറ്റുകൾ ഉണ്ടാവുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ IT sector ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്. അതിന് പുറമെ ഈ JP മോർഗൻ്റെ ഈ ഒരു ബുള്ളിഷ് റിപ്പോർട്ട് സ്വാഭാവികമായിട്ടും കഫോർജിനെ വീണ്ടും ഒരു ഫേവറേറ്റ് സ്പോട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മുംബൈ റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ വീണ്ടും പ്രിയപ്പെട്ടവരാവുകയാണ്. കൂടുതൽ ലോക്കൽ പാർട്ട്ണർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ സൗത്ത് ബേസ്ഡ് ആയിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ കൂടി മുംബൈ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ശക്തമാക്കിയിരിക്കുന്നു. ഏകദേശം 30,000 കോടി രൂപയുടെ റീബിൽഡിംഗ് പ്രൊജക്റ്റുകളാണ് മുംബൈയിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. DLF ഏകദേശം അവരുടെ ലോക്കൽ ഒരു ട്രൈഡൻറ്റ് റിയാലിറ്റി എന്ന് പറയുന്ന ഒരു ലോക്കൽ കമ്പനിയുമായിട്ട്, മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് കമ്പനിയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. 400 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ നടത്തുന്നു. പ്രസ്റ്റീജ്, ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള പ്രസ്റ്റീജ് വെലോർ എസ്റ്റേറ്റുമായിട്ട്, അതായത് DB റിയാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ലോക്കൽ ടൈപ്പിലേക്ക് വന്നിരിക്കുന്നു. രാംകി, അതുതന്നെ വാസ്കോൺ എഞ്ചിനീയറിംഗ്, ഇങ്ങനെയുള്ള പല ലോക്കൽ മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് കമ്പനികൾക്ക് വലിയ രീതിയിലുള്ള സ്കോപ്പാണ് പറയുന്നത്. അതുപോലെ ഇന്ന് വന്നിരിക്കുന്ന രണ്ട് കോൺകോളുകളിൽ ഒന്ന് BEML ആണ്. BEML ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ BEMLൻ്റെ കോൺകോൾ അപ്ഡേറ്റ്സ് അതിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് റോയൽ ഓർക്കിഡ് ഹോട്ടൽസാണ്. ഇവരുടെ കോൺകോളും വളരെ സ്ട്രോങ് ആയിട്ട് തോന്നി. ഏകദേശം 20,000 റൂമുകളായിട്ട് 2030-ഓടുകൂടി ഉയർത്തുക എന്നുള്ളതാണ് കമ്പനിയുടെ ലക്ഷ്യം എന്ന് കമ്പനി പറയുന്നു. Q4-ലെ റവന്യൂ 12% വർധനവാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഏകദേശം 976 കോടി രൂപയാണ്. പൊതുവേ ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റിൽ ഇന്ന് ഇന്ത്യൻ ഹോട്ടലും അതുപോലെ തന്നെ ഈ അടുത്തായിട്ട് നമ്മൾ താജ് GVK ഒക്കെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 115 ഹോട്ടലാണ് റോയൽ ഓർക്കിഡ് നടത്തുന്നത്. 9,583 റൂമുകളാണ് ഇപ്പോൾ ഉള്ളത്. 78 ഡെസ്റ്റിനേഷൻസിലാണ് റോയൽ ഓർക്കിഡിന് ഇപ്പോൾ ഹോട്ടലുകളുള്ളത്. 2030-ഓട് കൂടി 345 ഹോട്ടലുകളിലായിട്ട് 20,000 റൂമുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് കമ്പനിയുടെ ഉദ്ദേശം. റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയ്ഡ് ഏകദേശം 25 ശതമാനത്തിന് മുകളിലാണ്. Q4-ൽ 92 കോടി 34 ലക്ഷം രൂപയുടെ റവന്യൂ ആണ് കമ്പനി ഉണ്ടാക്കിയത്. ഇബിറ്റ ഏകദേശം 25.52 കോടി രൂപയായിരുന്നു. കഴിഞ്ഞ മൊത്തം സാമ്പത്തിക വർഷം നോക്കുകയാണെങ്കിൽ 343 കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ഉണ്ടാക്കിയത്.
ഇബിറ്റ ഏകദേശം 96.8 കോടി രൂപയായിരുന്നു. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 47.5 കോടി രൂപയായിരുന്നു. പുതിയ മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള 292 റൂമുകളുള്ള ഇക്കോണിക്ക എന്ന് പറയുന്നൊരു ബ്രാൻഡ് ഇപ്പോൾ ലോഞ്ച് ചെയ്യുകയാണ്. അതുപോലെ തന്നെ റിജൻറ്റ റിവാർഡ്സ് ലോയൽറ്റി പ്രോഗ്രാമും 57 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രകാരം അവരുണ്ടാക്കിയിട്ടുണ്ട്. പല ഇനീഷ്യേറ്റീവ്സും, അതായത് ചാട്ടൂസ് വെഡ്ഡിങ് വീഡിയോ സൊല്യൂഷൻസ്, റവന്യൂ ഡാഷ്ബോർഡ്സ്, അതുപോലെ തന്നെ ലൈവ് ഫീഡ്ബാക്ക് ടൂൾസ്, അങ്ങനെ പലതും ഉണ്ടാക്കിയിട്ട് പല പുതുതായിട്ടുള്ളത് പൈപ്പ് ലൈനിൽ വരുന്നുണ്ട്. ഇത് ബ്രാൻഡുകളല്ല, അവരുടെ പല ലോയൽറ്റി പ്രോഗ്രാമുകളാണ്. അതുപോലെ തന്നെ CSR focus partnership, അതായത് ഗ്ലോബൽ ട്രിക്സ്, അതുപോലെ തന്നെ ടോർച്ചഡ് പോലുള്ള കമ്പനികളുമായിട്ടുള്ള പല ടൈഅപ്പുകൾ വരുന്നു. ഏകദേശം 500 മുതൽ 600 കോടി രൂപയുടെ റവന്യൂ ടാർഗറ്റാണ് 2 വർഷത്തിനുള്ളിൽ കമ്പനി പൈപ്പ് ലൈനിൽ പ്ലാൻ ചെയ്തത്. ഏകദേശം റെജൻറ്റ, അതുപോലെ തന്നെ റെജൻറ്റ പ്ലസ്, അതുപോലെ തന്നെ ഐക്കോണിക്ക പോലുള്ള കമ്പനികളാണ് ഇവരുടെ സബ്സിഡിയറി ആയിട്ടുള്ളത്. റോയൽ ഓർക്കിഡിൻ്റെ കോൺകോൾ അപ്ഡേറ്റ്സും വളരെ സ്ട്രോങ് ആയിട്ട് തോന്നി. ഏതായാലും നല്ല നല്ല ഓഹരികൾ ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഇനി അങ്ങോട്ട് സ്റ്റോക്ക് സെലക്ട് ചെയ്യുന്നതിലും സെക്ടർ സെലക്ട് ചെയ്യുന്നതിലും വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള മൂവ്മെൻ്റ് ആയിരിക്കും ഇൻവെസ്റ്റേഴ്സിന് കൂടുതൽ റിവാർഡ് നൽകുക. അല്ലാതെ നിഫ്റ്റി മാത്രം കണക്കിലെടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ഇൻഡെക്സ് മാത്രം കണക്കിലെടുത്തി നിർത്തി ഇൻവെസ്റ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ടല്ല, വളരെ സ്റ്റോക്ക് സെലക്റ്റായിട്ടും സെലക്റ്റീവായിട്ടും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് നിങ്ങൾക്ക് കൂടുതലായിട്ടും വേണ്ടത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസർച്ച് ബാക്കപ്പ് തന്നെയാണ്. അത് ഞങ്ങളുടെ അഡ്വൈസറി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഞങ്ങളുടെ മാർക്കറ്റ് മാഗ്നറ്റ് ഞാൻ തന്നെ നമ്മുടെ ഹെഡ് ചെയ്യുന്ന സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ചെറിയ ഗ്രൂപ്പാണ് Swing is king. അതുപോലെ തന്നെ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻസ് ഒക്കെ തന്നെ ലഭ്യമാണ്. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം നമ്മുടെ അഡ്വൈസറി സർവീസുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാം. വളരെ നോമിനലായിട്ടുള്ള ചാർജുകളാണ് ഞങ്ങൾ ചാർജ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് നമ്മളോടൊപ്പം ഒന്ന് അസോസിയേറ്റ് ചെയ്ത് ശ്രമിക്കാവുന്നതാണ്. അപ്പം കൂടുതൽ ഇതുപോലുള്ള ഫണ്ടമെൻ്റലി റിസർച്ച് ബേസ്ഡ് ആയിട്ടുള്ള ഐഡിയാസിനും ഒക്കെ ആയിട്ട് നമ്മളുമായിട്ട് ജോയിൻ ചെയ്യാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പം നിഫ്റ്റി 24,900 ഡൗൺ സൈഡ്, 25,200 അപ്പർ സൈഡ്, 25,000 ഈ ഒരു ട്രജക്ടറിയാണ്. ലെവലുകൾ നോക്കുക. കൂടുതൽ അപ്ഡേറ്റ്സുകൾ ഗ്ലോബൽ മാർക്കറ്റിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.